ആ യവനാണ് ഇപ്പം ഇന്ത്യൻ ക്രിക്കറ്റ് ഭരിക്കണ ചാണകം ഗംഭീർ. കുറേ കാലം ഇൻ്റർനാഷണൽ ക്രിക്കറ്റ് കളിച്ചുകൊണ്ട് ഇന്ത്യക്ക് വേണ്ടി, പിന്നെ കുറേ കാലം ബി ജെ പിയുടെ പുറകെ ഈ തെണ്ടി പോയി കുറേ കാലം. ഒരു അഞ്ച് വർഷം വരെ എം പി ആയിരുന്നു. ഇപ്പം ഇന്ത്യൻ ക്രിക്കറ്റിനെ നശിപ്പിക്കാൻ വേണ്ടി ഒരു ഈ തെണ്ടി വന്ന് കയറിയിരിക്കുകയാണ്. അനേക നല്ല കളിക്കാരന്മാരുടെ ഭാവി തുലയ്ക്കാൻ വേണ്ടി നേരെ ചൊവ്വേ പോയിക്കൊണ്ടിരുന്ന ഇന്ത്യൻ ക്രിക്കറ്റിനെ നശിപ്പിക്കാൻ വേണ്ടി ഈ തെണ്ടി വീണ്ടും വന്ന് കയറിയിരിക്കുകയാണ്. പൊതുവെ എല്ലാം രാഷ്ട്രീയ കളികളാണ് ഇന്ത്യൻ ക്രിക്കറ്റിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ബി ജെ പിയുടെ ആധിപത്യം ഇന്ത്യയിൽ ഇങ്ങനെ അടക്കി വാഴുകയില്ലേ. അപ്പോൾ ഇതുപോലത്തെ തെണ്ടികൾ വന്നില്ല എന്ന് പറഞ്ഞാൽ വലിയൊരു അതിശയമൊന്നുമല്ല, അതിശയമൊന്നുമല്ല ഈ തെണ്ടികൾ, ഇതുപോലത്തെ തെണ്ടികൾ. ഇപ്പം ശുഭ്മാൻ ഗില്ലിനെ പിടിച്ചു വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പം അവനാണ് ഇപ്പം താരം. വേറെ ട്വൻറ്റിയിൽ ബാറ്റ് ചെയ്യാൻ പോലും അറിയാത്ത ഒരു ക്ണാപ്പൻ ചെറുക്കൻ, മൂത്രം കുടിച്ചുകൊണ്ട് നടക്കണ ഒരു ക്ണാപ്പൻ ചെറുക്കനെ പിടിച്ചു വെച്ചുകൊണ്ട് നിൽക്കണം ഈ ക്ണാപ്പൻ. അവനും സൂര്യകുമാർ യാദവും. അവൻ ആർ എസ് എസ്സുകാരനല്ലേ, അതുകൊണ്ടായിരിക്കും.